വാഹനങ്ങളിൽ അതിസുരക്ഷ നമ്പർ പ്ലേറ്റുകൾ കർശനമാക്കാനൊരുങ്ങി MVD. 2019 April 1 മുതൽ പുറത്തിറങ്ങിയ വാഹനങ്ങൾക്കാണ് നിയമം ബാധകം. ഈ കാലയളവിൽ നിർമ്മിച്ച വാഹനങ്ങൾക്ക് രാജ്യമാകെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. വാഹന നിർമ്മാതാക്കളാണ് നിബന്ധനകൾക്ക് അനുസൃതമായ നമ്പർ പ്ലേറ്റുകൾ നിർമ്മിച്ചു നൽകുന്നത്. ശേഷം ഇത്തരം പ്ലേറ്റ് ഘടിപ്പിച്ച വാഹനങ്ങളുടെ വിവരങ്ങൾ ഡാറ്റ വാഹൻ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ RTO ഓഫീസിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനാകൂ. ഇത്തരം നമ്പർ പ്ലേറ്റുകളുടെ വിലയും ഫിറ്റിംഗ് ചാർജും വാഹന വിലയ്ക്കൊപ്പം ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിന് പ്രത്യേക ചാർജ് ഈടാക്കുന്നതായിരിക്കില്ല. എന്നാൽ ഇത് പാലിക്കാതെ വാഹനം ഓടിച്ചാൽ 2000 രൂപ മുതൽ 5000 രൂപ വരെ പിഴ ലഭിച്ചേക്കാമെന്നും MVD അറിയിക്കുന്നു. വാഹന നമ്പറിന്റെയും അക്ഷരങ്ങളുടെയും മുകളിൽ ഇന്ത്യ എന്ന് 45 ഡിഗ്രി ചരിച്ചെഴുതിയ ഹോട്ട് സ്റ്റാമ്പിംഗ് ഫിലിം ഉണ്ട്. പ്ലേറ്റിൽ ഇടതുഭാഗത്ത് നടുവിലായി IND എന്ന് നീല നിറത്തിൽ ഹോട്ട് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാകും. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഊരിമാറ്റാൻ സാധിക്കാത്ത വിധത്തിൽ സ്നാപ്പ് ലോക്കിംഗ് സിസ്റ്റം ഉപയോഗിച്ചാകും ഘടിപ്പിക്കുക. ഇതിനാൽ തന്നെ ഊരിമാറ്റിയാൽ ഇവ പിന്നീട് ഘടിപ്പിക്കാനാകില്ല.